വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, ഏറ്റവും പ്രിയപ്പെട്ട കുട്ടികളെ, Green Clean Kerala മിഷന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച് വളരെ വിശദമായി ഇക്ബാൽ സാർ നിങ്ങളോട് സംസാരിച്ചു കഴിഞ്ഞു. വരും വർഷങ്ങളിൽ നമുക്ക് ഏറ്റെടുക്കാനുള്ള ഉത്തരവാദിത്തം വലുതാണ്. നിങ്ങളുടെ മുന്നിൽ നിരന്നിരിക്കുന്ന അധ്യാപകർ വെറുതെ അവാർഡ് വാങ്ങിയവരല്ല, അതിൻ്റെ പിന്നിലെ അധ്വാനം വളരെ വലുതാണ്. അപ്പം ഇത് നമുക്ക് തീർച്ചയായിട്ടും ഒരു പാഠമാണ് പകർന്നു തന്നിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഓഡിയൻസ് ആയിട്ടിരിക്കുന്നത് SPC, NCC, JRC, NSS വിദ്യാർത്ഥികളാണ്. നിങ്ങൾ ഈ സ്കൂളിൻ്റെ ലീഡേഴ്സാണ്. എല്ലാ പ്രവർത്തനങ്ങളിലും മറ്റു വിദ്യാർത്ഥികൾക്ക് മാതൃകയായിക്കൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മിഷൻ്റെ ഭാഗമാകാൻ നിങ്ങൾക്ക് കഴിഞ്ഞതും വലിയ കാര്യമാണ്. ഇത്രയും വലിയൊരു പ്രോഗ്രാമിന് വേദിയാകാൻ നമ്മുടെ സ്കൂളിൽ വേദി ഒരുക്കി കൊടുക്കാൻ കഴിഞ്ഞതിൽ നമുക്ക് അഭിമാനമുണ്ട്. ഈ പരിപാടിക്ക് എല്ലാവിധ വിജയാശംസകളും ഒറ്റവാക്കിൽ നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.